ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു ഫാമിലി വ്ളോഗാണ്. ഫാമിലി വ്ളോഗല്ല, കസിൻസ് വ്ളോഗ്. അതായത് ഞങ്ങൾ കുറേ കാലമായിട്ടേ ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലമായിട്ട് ചർച്ച ഇങ്ങനെ ചെയ്യായിരുന്നു നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഫെയിലായി ഫെയിലായി അതൊന്നും നടക്കില്ല എന്ന് ഞങ്ങൾക്ക് തീരുമാനമായി. അങ്ങനെ ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ അതിനു വേണ്ടി ആ ഒരു ദിവസം വന്നെത്തിയതാണ്. ഇന്നിപ്പോൾ ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ പോണത് എറണാകുളം എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രെയിനിൽ കയറി ഇരിക്കുന്നുണ്ട്. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. അങ്ങനെ ഗൈസ്, വണ്ടി ഷൊർണൂരിൽ നിന്ന് എറണാകുളത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ കസിൻസിനെ പരിചയപ്പെടാം. അവരവിടെ സീറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, എന്നാ പോലെ കൃത്യം അഞ്ചരക്ക് ഷൊർണൂരിൽ നിന്ന് എടുത്തിട്ടോ വണ്ടി. നല്ല പുലർച്ചെ. അപ്പോൾ ആകെ ഇരുട്ടാണ്. നമുക്ക് എന്തായാലും ഇവരെ പരിചയപ്പെടാം. ആ, ഇതാണ് നമ്മളെ ഗഡീസ്.
ഹലോ ഗൈസ്,
ഏ അപ്പോഴേ ഞാൻ പരിചയപ്പെടുത്തി തരാം. ഈ ഇരിക്കുന്ന ആള് പറയണത് രൂപ, അതായത് വല്യമ്മന്റെ മകൾ. പിന്നെ ഈ ഇരിക്കണത് ഹർഷ എന്നറിയും, അത് മേമന്റെ മകൾ. പിന്നെ ഇത് മേമന്റെ മകൻ ഹിരൺദാസ്. ഇത് മാമന്റെ മക്കള് ഹരികൃഷ്ണൻ, പിന്നെ സഞ്ജയ് കൃഷ്ണൻ. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയാണ് ഇന്നിപ്പോ ട്രിപ്പ് പോണത്. വൈബാക്കിയിട്ട് വീഡിയോയിൽ വരും, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം കേട്ടോ. ചെർ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ടേ പുലർച്ചെ മൂന്ന് മണിക്ക് എണീറ്റാണ്, എന്നിട്ട് വന്നതാണ്. അപ്പൊ ഒന്നും കഴിച്ചില്ല. അപ്പൊ ഞങ്ങള് ജസ്റ്റ് ഒരു ചായ കുടിച്ചു. പിന്നെ മിച്ചറുണ്ട്, പിന്നെ രണ്ട് കുപ്പി വെള്ളം, ബ്രെഡ്. ഇനി നമ്മള് എറണാകുളം എത്തിയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അങ്ങനെ ഗൈസ്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് മണിക്കൂറത്തെ യാത്ര ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് പിള്ളേര് കിടന്ന് ഉറങ്ങുന്നു, കുറച്ച് പേര് എന്തൊക്കെ കാണിക്കണു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂര് എത്തിയിരിക്കുകയാണ് കേട്ടോ. എന്തേലും പറയാനുണ്ടോ?
എന്താ, ഞങ്ങള് കൊറേ ആയിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു ട്രിപ്പാണ്.
ആ,
എന്തായാലും ട്രെയിൻ കേറിയിട്ടാണ് ഞങ്ങള് കൊളായി കൊളായി കൊളായി.
കൊളായി കൊളായി. അങ്ങനെ അവസാനം ഞങ്ങൾ കസിൻസ് ഒരു
അതെ, എല്ലാരും ഫാമിലി ആയിട്ട് ഒരുപാടായി പ്ലാൻ ചെയ്യണു, പക്ഷെ നടക്കണില്ല. അവസാനം ഞങ്ങൾ കസിൻസ് ആയിട്ട് ഇറങ്ങി തിരിച്ച്. ഇനി അവർക്കൊരു പ്രചോദനമാവോന്ന് ഞങ്ങൾക്കറിയില്ല. എന്നാലും ഞങ്ങൾ ഇനിയും പോവും.
ഓ എയർപോർട്ട് എയർപോർട്ട് എല്ലാരും കടന്നുറങ്ങണേ. അതാ ഫ്ലൈറ്റ് റൺ ചെയ്തോണ്ടിരിക്കണോ? അപ്പൊ പറഞ്ഞു വന്നത് എല്ലാരും കടന്നുറങ്ങണേ. എന്തിനവരൊക്കെ ട്രിപ്പ് വന്നെന്നപ്പോ ഞാൻ ആലോചിച്ച്, അല്ല ഞാൻ ചെറുതായിട്ടൊക്കെ കിടക്കണ്ടോ. അപ്പൊ ഇങ്ങനെ തല പൊന്തിച്ച് നോക്കിയപ്പോഴാണ് നമ്മളെ എയർപോർട്ട് കിടക്കണത്. അമ്പലത്തിന്ന് ആ നവരാത്രി ആണല്ലോ അല്ലേ വരുന്നത്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ലൊരു ഫീല് നമ്മൾ രാവിലെ തന്നെ ഇങ്ങനെ പാട്ട് കേൾക്കുമ്പോ.
അങ്ങനെ ഞങ്ങൾ എറണാകുളത്ത് ലാൻഡ് ചെയ്തിട്ടാ. ഇനി ഫുഡ് കഴിക്കാൻ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിൽ കയറണം. അപ്പോൾ ഇവിടുന്ന് എക്സിറ്റ് വഴി ഇറങ്ങി ഹോട്ടലിൽ തപ്പണം. ഗൈസ്, വ്ലോഗൊക്കെ ആ കൊളാവും തോന്നണേ. നമുക്ക് പോകേണ്ട വഴികളും പിന്നെ പോകേണ്ട സ്ഥലങ്ങളും നിശ്ചയില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയേണ്ടത് ഇങ്ങോട്ടാണ് പോണത് അങ്ങോട്ടാണ് പോണതെന്നുള്ളത്. എന്തായാലും വ്ളോഗ് എടുക്കാന്നുള്ളത് തീരുമാനിച്ചല്ലോ. അപ്പൊ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ചെയ്ത് ജസ്റ്റ് ഷോർട്ടുകൾ നമ്മൾ എടുക്കുന്നതാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ ഫോർട്ട് കൊച്ചിക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഞങ്ങളുടെ ഫോർട്ട് കൊച്ചിക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ഞാൻ നടക്കുന്നുണ്ട്, വല്ല ആടാളം മേയ്ക്കാൻ വിട്ടാൽ മതി, വല്ലതും നടക്കുമെന്നാവോ. നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. എന്തായാലും അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. യാർ ഓ നൈസ് വൺ. ഏയ് പോയിട്ടില്ലാട്ടാ. നമ്മളെങ്ങോട്ടാ പോണേ?
നമ്മൾ ഫോട്ടോ വെച്ച്
എന്തിന്? അവിടെ എന്താ ഉള്ളത്? ഫോട്ടോഷൂട്ടിനോ?
അവിടെ ഫോട്ടോഷൂട്ടല്ല, അവിടെ ഭയങ്കര ആൻഷ്യന്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്.
എന്താ?
പുരാതനമായ സാധനങ്ങളൊക്കെ നല്ല വിലയാണ്.
അത് ശരി. നമ്മക്ക് എറണ ഞാൻ ആദ്യമായിട്ടാ എറണാകുളം. നിങ്ങളോ?
ആ, ഞാൻ രണ്ടുതവണ വന്നിട്ടുണ്ട്.
ഏ
ഞാൻ രണ്ടു തവണ വന്നിട്ടുണ്ട്.
അവിടെ എത്തിയിട്ട് കാണാം ഏതായാലും.
അതെ, നല്ല റേറ്റാ സാധനങ്ങൾക്ക്.
സാധനം മേടിക്കണ്ടോ?
അല്ല, അവിടെ നല്ല സാധനങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ വിൽക്കാനൊക്കെ ഉണ്ട്.
ആ ഗൈസ്, ഇവിടെ രാവിലെ തന്നെ വേസ്റ്റ് കളക്ട് ചെയ്യണ പരിപാടിയിലാട്ടോ. പിന്നൊരു കാര്യണ്ടേ, പണി പാളി. ഞാൻ ഫോർട്ട് കൊച്ചി എന്നല്ല പറഞ്ഞേ. സത്യത്തിൽ ഇത് ഫോർട്ട് കൊച്ചി അല്ല, ഇത് മട്ടാഞ്ചേരിയാണ്. ഇവിടത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം ഫോർട്ട് കൊച്ചിക്ക് പോകാൻ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞല്ലേ എനിക്ക് ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ചൊന്നും അറിയില്ലാന്ന്. ഇവര് പോണു, ഞാൻ അവന്റെ പിന്നാലെ പോണു, അത്രേ ഉള്ളൂ. അവര് വ്ലോഗ് എടുക്കാൻ വന്ന എത്ര അവരുണ്ട് കണ്ട വഴി ഓടണേ. നല്ല ടീംസിനെ ഞാൻ കൂട്ടിയത്. ഏതായാലും ഇവിടുത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. ഇതൊക്കെ നമ്മളാ ചെറുക്കൻ നിക്കണുണ്ടോ? ഇതല്ല കേട്ടോ, ഇത് നമ്മളതല്ല, പക്ഷെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ചെറുക്കൻ. ഓ ഇവിടെ കടക്ക് ഓപ്പൺ ആയിക്കൊണ്ടിരിക്കട്ടോ. ഇപ്പൊ ടൈം എന്ന് പറയണത് ഒരു ഒമ്പതര പത്ത് മണി ആവണു. നല്ല അടിപൊളി സീനറി കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഏരിയയാണ്. ഫോട്ടോയും അതുപോലെ തന്നെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഏരിയയാണ്. കണ്ടോ, രണ്ട് സൈഡിലും നല്ല അടിപൊളി കളർഫുൾ ആയിട്ടുള്ള കടകൾ, ക്രാഫ്റ്റിൻ്റെയും പുരാതന വസ്തുക്കളുടെയും സെറ്റ്. പാലസിലെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇത് ഇവിടെ പഴയന്നൂർ ഭഗവതി ക്ഷേത്രം എന്നൊക്കെയാണ് എഴുതിയിട്ടുള്ളത്. അതെന്താണാവോ? അപ്പൊ എന്തായാലും ഓ കുറെ ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ക്യാമറ അലൗഡ് അല്ലാന്നാവോ? ഇങ്ങനെ ഞങ്ങൾ മന്ദം മന്ദം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എൻട്രിക്ക് എത്താനായിട്ടോ.
കുറേ സായിപ്പന്മാരും. ഗൈസ്, കൊത്തുപണിയാണ് ഇവിടുത്തെ പരിപാടി കേട്ടോ. വീഡിയോ എടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോയതാ. ഇനി അതിനെ നമ്മൾ പൊക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് പോയി ജയിലിൽ കിടക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഗൈസ്, നമ്മൾ പാലസൊക്കെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ ദാ അതിൻ്റെ ഫ്രണ്ട് തന്നെ നമ്മളെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് അവർ നടന്നുകൊണ്ടിരിക്കുക. മേടിക്കോ അതോ ഇല്ലയോന്ന് അറിയില്ല കേട്ടോ, അവർ നടക്കണ്ട ഏതായാലും.
അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് സൈക്കിൾ പോയിട്ട് പോയാ പോരെ?
അങ്ങനെ ഗൈസ്, നമ്മൾ വാട്ടർ മെട്രോയിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. ഓട്ടോറിക്ഷ എങ്ങനെ കിട്ടിയതാട്ടോ. മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു പാലസിന്റെ അവിടുന്ന്. അപ്പൊ വാട്ടർ മെട്രോയിൽ നിന്ന് കയറി നോക്കാം അല്ലേ. ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് അതിൽ കയറിയെന്നില്ല എന്നൊരു ഇത് വേണ്ട, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് നോക്കാലോ. വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഇനി നമ്മള് ടൈം ഇതായോണ്ടെന്നാവോ ആൾക്കാരൊക്കെ വരുന്നുണ്ടാവുള്ളൂ. ഇപ്പോ കുറച്ച് ഞങ്ങളുണ്ട്, അവിടെ കുറച്ച് പേര് ഇരിക്കുന്നുണ്ട്. വാട്ടർ മെട്രോ വാട്ടർ മെട്രോ എന്തത് സംഭവം എന്ന് അറിയാമല്ലോ. എങ്ങനെയുണ്ട്?
വാട്ടർ മെട്രോ
അല്ലത് ഇതെങ്ങനെ സംഭവം? അടിയിൽ കൂടെ പോവോ
ആ ഇവിടെ അടികൂടെ ഊളിട്.
സത്യത്തില്? ഏ വാട്ടർ മെട്രോ സെറ്റ്.
എറണാകുളം എറണാകുളം
കേട്ടോ, ഞാൻ ശരിക്കും വിചാരിച്ച എന്താ അറിയാമോ, വെള്ളത്തിന്റെ അടി കൂടെ പോകുന്ന. അങ്ങനെ ഗൈസ്, ഞങ്ങൾ മറൈൻ ഡ്രൈവിലൂടെ മന്ദം മന്ദം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
മറൈൻ ഡ്രൈവ്.
ബാക്കിലതൊരു ഫ്രീക്കം പോണു. പിന്നെ കുറച്ച് പേ പിടിച്ച പിള്ളേർ മുമ്പിൽ. എന്താ ഇപ്പൊ ഇത് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കലേ?
അതെ, ഇതന്നെ മറൈൻ ഡ്രൈവ് ഇതന്നെ.
ചെറുതായിട്ടൊന്ന് ജ്യൂസ് കുടിക്കാനുള്ള പരിപാടിയില്ല. അപ്പൊ അവിടെ ജ്യൂസൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് ഒന്ന് കുറച്ച് റെസ്റ്റ് എടുക്കാം. ഗൈസ്, നല്ല പൈനാപ്പിൾ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അടിപൊളി മസാല നെല്ലിക്ക.
മസാല
ഞങ്ങൾ മറൈൻ ഡ്രൈവൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി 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 ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇതേതാ ഹോട്ടല്?
റഹ്മാനിയ.
ഏ റഹ്മാനിയ. റഹ്മാനിയയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ബിരിയാണി വരാണ്ട്, വരട്ടെ. നല്ല അടിപൊളി ദം ബിരിയാണി തോന്നുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് വേണം. ഓ, നല്ല അടിപൊളി നൈസ് സാധനം ദം ബിരിയാണി. രണ്ട് മൂന്ന് പീസ് ഉണ്ട്. ഞാനേ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. എല്ലാവരും കഴിക്കൽ തുടങ്ങിട്ടോ. കഴിക്കട്ടോ, കഴിച്ചിട്ട് കാണാം. അങ്ങനെ ഗൈസ്, നമ്മൾ മറൈൻ ഡ്രൈവിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് നേരെ ഹിൽ പാലസിലോട്ട് വന്ന്. ഇവിടെ നമുക്ക് അതിനുള്ളിലൊന്നും വീഡിയോ അലൗഡ് അല്ലല്ലോ, അത് കാരണം നമ്മൾ ഫോൺ എടുത്ത് വെച്ചതായിരുന്നു. ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി തമ്പ്രാക്കന്മാർ കുളിച്ച കുളത്തേക്ക് പോയി. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതായത് നമ്മളെ കൊട്ടാരം നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇങ്ങനെ എത്രയോ ഏക്കർ കണക്കിന് നീണ്ടു കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. വൻ സെക്യൂരിറ്റി ആണ് കേട്ടോ കൊട്ടാരത്തിനുള്ളത്. കാരണം വേറെ ഒന്നല്ല, പുരാതന വസ്തുക്കളും പിന്നെ കൊട്ടാരം തന്നെ പുരാതന വസ്തുവല്ലേ. പിന്നെ അതിന് പുറമെ ഇവിടുത്തെ രാജാക്കന്മാരെ സ്വർണങ്ങളും രത്നങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഈ പാലസ് പറയണത്. അപ്പോൾ വൻ പ്രൊട്ടക്ഷനാണ്, പോലീസായാലും ക്യാമറ ആയാലും പ്രൊട്ടക്ഷൻ ഏരിയയാണ്. അതുകൊണ്ട് കൊട്ടാരത്തിനുള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അങ്ങനെ ഇവിടുത്തെ പര്യടനം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കണേ. ഒരു തീയിലെ
ഓരോ സെൽഫി അല്ല.
ശോകാണ് ഗൈസ്, ഞങ്ങൾ വൻ ശോകത്തിൽ. എല്ലാവരും ഇതാ തിരിച്ചുള്ള യാത്രയിലാണ്. ചോറോ?
അതിന്റെ ഒരു ബട്ടർ എടുത്തോ, അത് വേഗം പോകും.
അങ്ങനെ ലാസ്റ്റ് ഫുഡാണ് ഗൈസ്. ഇതാ നിങ്ങൾ മേടിച്ചത്. അങ്ങനെ ട്രെയിൻ യാത്രയ്ക്കൊടുവിൽ ഞങ്ങൾ ഷൊർണൂരിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ പര്യടനം ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് ഷൊർണൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി നേരെ ഞങ്ങൾ വീട്ടിലോട്ട് പോണ വഴിക്ക് ഫുഡ് കഴിക്കണം. അതോടുകൂടി വീഡിയോ ഇവിടെ എൻഡ് ആവുകയാണ്. അതേതായാലേ നമ്മളെ മേടിച്ചെടുത്തില്ല, നമ്മള് ഓട്ടപ്പാച്ചിലായിരുന്നു. അതിൻ്റെ ഇടയിൽ കേക്ക് മുറി. ഏതായാലും ഹർഷൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കാം. അങ്ങനെ നമ്മളെ വ്ളോഗ് എൻഡ് ചെയ്യാനുള്ള പരിപാടി കേട്ടോ. നമ്മളെ ഇന്നലെ വ്ളോഗ് എൻഡിങ് ഒന്നും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ടയേർഡായ കാരണേ. പിന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യാത്ത കാരണം പെട്ടെന്നുണ്ടായ ട്രിപ്പല്ലേ. അപ്പം അങ്ങോട്ടേക്ക് പോകണു ഇവിടേക്ക് പോകണു, ഓരോ സ്ഥലത്തു നിന്ന് അങ്ങോട്ട് പോകണു ഇങ്ങോട്ട് പോകണു, അതൊന്നും ഒരു പ്ലാനിങ്ങില്ലല്ലോ. അപ്പം അതിൻ്റെ തിരക്കിനും പിന്നെ എൻജോയ് ചെയ്ത് തരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി. അങ്ങനെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു ചെറിയ ട്രിപ്പ് വെറും തുടക്കം മാത്രമാണ്. ഇതിലും വലിയ ട്രിപ്പുകൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നല്ല പ്രോപ്പറായി പ്ലാൻ ചെയ്തിട്ട് നല്ല അടിപൊളിയാക്കി കളറാക്കി ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.